നമസ്കാരം. സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ച നടൻ സിദ്ദിഖിന്റെ രണ്ടായിരത്തി പതിനെട്ടിലെ വാർത്താ സമ്മേളനം വൈറലാകുന്നു. യുവനടിയെ പീഡിപ്പിച്ച കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് നടൻ siddique ഒളിവിൽ കഴിയവെയാണ് ഇത് വൈറലായത്. പ്രതികരിക്കാൻ ഇരുപത് വർഷം കാത്തിരിക്കാതെ അപ്പോൾ തന്നെ മുഖത്തടിക്കണമെന്നാണ് siddique രണ്ടായിരത്തി പതിനെട്ടിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ലൈംഗിക ചൂഷണങ്ങൾക്കെതിരെ സ്വയം വെളിപ്പെടുത്തലുമായി സ്ത്രീകൾ രംഗത്ത് വന്ന മീ ടു ക്യാമ്പയിനെ സംബന്ധിച്ചായിരുന്നു നടന്റെ പ്രതികരണം. മീ ടു എന്ന് പറയുന്നത് നല്ല ക്യാമ്പയിനാണ്. അത് സിനിമാ നടിമാർക്ക് മാത്രമല്ല എല്ലാവർക്കും നല്ലതാണ്. ഒരാൾ ഉപദ്രവിച്ചാൽ അയാളുടെ പേര് വെളിപ്പെടുത്തണമെന്ന് ഒരു പെൺകുട്ടി തീരുമാനിക്കുന്നത് നല്ല കാര്യമാണ്. ഇരുപത് കൊല്ലം കാത്തിരിക്കണമെന്നില്ല, അപ്പോൾ അടിക്കണം കാരണം നോക്കി. ആ സമയത്ത് പേര് വെളിപ്പെടുത്താനുള്ള ധൈര്യം കാണിക്കണം. അന്ന് ധൈര്യമുണ്ടായില്ല, ഇരുപത് കൊല്ലം കഴിഞ്ഞപ്പോൾ ധൈര്യമുണ്ടായി എന്ന് പറയാൻ നിൽക്കരുത്. എല്ലാ പെൺകുട്ടികളോടൊപ്പവും kerala ജനത മുഴുവനുണ്ടാകും. ആക്രമിക്കപ്പെടുന്ന ആ സമയം തന്നെ പ്രതികരിക്കണമെന്നാണ് എൻ്റെ അപേക്ഷ. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പതിനഞ്ചിന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ siddique പറഞ്ഞ വാചകങ്ങളാണിവ. സ്ത്രീകളെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ ജസ്റ്റിസ് hema committee റിപ്പോർട്ടിൽ പ്രതിസ്ഥാനത്തുള്ളവരെ സംരക്ഷിക്കാൻ അമ്മ ശ്രമിക്കില്ലെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ siddique പറഞ്ഞിരുന്നു. മാധ്യമങ്ങൾ അമ്മയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നതും സിനിമാ മേഖലയെ അടച്ചാക്ഷേപിക്കുന്നതും സങ്കടകരമാണ്. കേസെടുത്ത് അന്വേഷിച്ച് കുറ്റക്കാരെ ശിക്ഷിക്കണം. നിയമ നടപടികൾക്ക് സഹായം ആവശ്യമുള്ളവർക്ക് അതും നൽകും. പരാതിക്കാരെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകും. റിപ്പോർട്ടിലെ കണ്ടെത്തലുകളും നിർദ്ദേശങ്ങളും സ്വാഗതാർഹമാണ്. തുടർ നടപടി സർക്കാർ തീരുമാനിക്കണം. ലൈംഗിക അതിക്രമ ആരോപണങ്ങളിൽ വേട്ടക്കാരുടെ പേര് പുറത്തുവിടണമെന്നും കേസെടുക്കണമെന്നും സർക്കാരിനോട് ആവശ്യപ്പെടുന്ന കാര്യം അമ്മ എക്സിക്യൂട്ടീവ് യോഗം ചേർന്ന് തീരുമാനിക്കുമെന്നും siddique പറഞ്ഞിരുന്നു. ബലാത്സംഗ കേസിൽ പ്രതിയായതോടെ നടൻ സിദ്ദിഖിനെ കൈയൊഴിഞ്ഞിരിക്കുകയാണ് സിനിമാ ലോകമെന്നാണ് ഇതിനോട് ചേർന്ന് വരുന്ന മറ്റു വാർത്തകൾ. അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തെത്തിയതിനു ശേഷമായിരുന്നു സിദ്ദിഖിനെതിരെയുള്ള ആരോപണങ്ങൾ ശക്തമാകുന്നത്. നിലവിലെ സാഹചര്യത്തിൽ സിദ്ദിഖിനെ സിനിമകളിൽ നിന്നും ഒഴിവാക്കി തുടങ്ങിയതായാണ് റിപ്പോർട്ട്. ബലാത്സംഗ കേസ് നിർണായക ഘട്ടത്തിലേക്ക് കടന്നതോടെ ഒറ്റയടിക്ക് മൂന്ന് സിനിമകളിൽ നിന്നാണ് siddique ഒഴിവാക്കപ്പെട്ടത്. സിദ്ദിഖിന് നിർണായക റോളുള്ള ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ സിനിമകളിലും പ്രതിസന്ധിയാണ് ഉടലെടുത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സിനിമ റിലീസ് ചെയ്താൽ പ്രതിഷേധം നേരിടേണ്ടി വരുമെന്നും സൂചനയുണ്ട്. വിനോദ് രാമൻ നായർ രചനയും സംവിധാനവും നിർവഹിക്കുന്ന പുതിയ ചിത്രമായ മ്ലേച്ഛനിൽ നിന്നും സിദ്ദിഖിനെ ഒഴിവാക്കിയിട്ടുണ്ട്. അജു വർഗീസിനെ നായകനാക്കി സാലൂൺ സൈമൺ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് പടക്കുതിര. ഈ സിനിമയിൽ നിന്നും siddique ഒഴിവാക്കപ്പെട്ടു. സിനിമയുടെ ഷൂട്ടിംഗ് തീയതി നീട്ടിവെച്ചെന്നാണ് അറിയുന്നത്. ഇതിനു പുറമെ മുരളി ഗോപിയുടെ ബിഗ് ബജറ്റ് സ്ക്രിപ്റ്റ് ചിത്രം ജി എൻ കൃഷ്ണകുമാർ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ നിന്നും സിദ്ദിഖിനെ ഒഴിവാക്കിയിട്ടുണ്ട്. യുവനടിയുടെ പരാതിയിൽ ബലാത്സംഗം, I P C മുന്നൂറ്റി എഴുപത്തി ആറ്, ഭീഷണിപ്പെടുത്തൽ അഞ്ഞൂറ്റിയാറ് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് മ്യൂസിയം പോലീസ് കേസെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് ജനുവരിയിലാണ് തിരുവനന്തപുരത്തെ ഹോട്ടലിൽ പീഡനത്തിനിരയായതെന്ന് നടി പോലീസിനോട് വെളിപ്പെടുത്തി. siddique അഭിനയിച്ച് സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ തിരുവനന്തപുരത്തെ തിയേറ്ററിൽ പ്രദർശിപ്പിച്ചപ്പോഴാണ് പീഡനം നടന്നതെന്നായിരുന്നു നടിയുടെ മൊഴി.